സുഖമോ ദേവി സീരിയലിന്റെ വരാൻ പോകുന്നൊരു കിടിലൻ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ദേവികയും അരുന്ധതിയും കൂടെ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് വേഗം തന്നെ അലാറം അടിക്കുന്നുണ്ട്. ആ അലാറത്തിന്റെ സൗണ്ട് കേട്ടതും അരുന്ധതി എന്തോ കണ്ടു ഭയന്നതുപോലെ വേഗം തന്നെ മേളിലത്തെ നിലയിലേക്ക് ഓടിപ്പോകുന്നുണ്ട്. ഇത് കണ്ടതും ദേവിക വിചാരിക്കുന്നുണ്ട്, ഈ സൗണ്ട് കേട്ടതും മേഡം എന്തിനാ മേളിലോട്ട് ഇങ്ങനെ പരിഭ്രാന്തിയായിട്ട് ഓടുന്നത്, അതിലെന്തോ കാര്യമുണ്ടല്ലോ. അതുമാത്രമല്ല ഇന്നിപ്പോൾ ആംബുലൻസിൽ ആരെയോ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയിരുന്നു. അയാൾ ആരാന്നും അറിയില്ല. എന്തായാലും അയാൾ ഇവിടെ തന്നെ താമസിക്കുന്ന ആളാണ്. അപ്പോൾ ഈ വീട്ടിൽ മേഡത്തെ കൂടാതെ വേറൊരാളും കൂടി താമസമുണ്ട്. അതാരാണെന്ന് എത്രയും പെട്ടെന്ന് കണ്ടെത്തണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അതേസമയം തന്നെ ദേവി ഓർക്കുന്നുണ്ട്, ആ ജിൻസി എങ്ങാനും കണ്ടാൽ പ്രശ്നമാവും, അതുകൊണ്ട് ജിൻസി എവിടെയാണെന്ന് നോക്കിയിട്ട് ഒന്ന് മേളിൽ വരെയും പോയി നോക്കാമെന്ന് ചിന്തിച്ചുകൊണ്ട് ദേവിക ചെല്ലുമ്പം ജിൻസി അടുക്കളയിൽ ഇങ്ങനെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ദേവിക പെട്ടെന്ന് തിരിച്ചു വന്നിട്ട് മേളിലോട്ട് കയറി പോകുന്നുണ്ട്. എന്നിട്ട് ദേവിക ഓരോ റൂമായിട്ട് നോക്കുമ്പോൾ അവിടെയൊന്നും ആരെയും കാണുന്നില്ല. പെട്ടെന്ന് തന്നെ അപ്പുറത്തുനിന്നൊരു ഒച്ച കേൾക്കുന്നുണ്ട്. ദേവിക അതെന്താണെന്ന് നോക്കാൻ വേണ്ടി അങ്ങോട്ട് പോവാൻ തുടങ്ങുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ പ്രഭാവതീനെയാണ്. പ്രഭാവതി കാട്ടൂരാൻ വക്കീലെ കാണാൻ വന്നിട്ട് പറയുന്നുണ്ട്, വക്കീലെ കാര്യങ്ങളെല്ലാം നമ്മളുടെ കയ്യിൽ നിന്ന് പോകുന്ന തോന്നണേ. ആ സുഹറ ഇപ്പോൾ പറയണത് നമുക്ക് അനുകൂലമായി സാക്ഷി പറയില്ല എന്നാ, അതിലും ഭേദം സുഹറാനെ കാണാതെ ഇരിക്കുന്നതായിരുന്നു നല്ലതെന്ന് കാട്ടൂരാൻ പറയുമ്പം വക്കീൽ പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ സുഹറാനെ കാണാൻ പോയത്, ഇനിയിപ്പോൾ വക്കീൽ എന്താ മാറ്റി പറയണേന്ന് ചോദിക്കുന്നു. എന്തായാലും നമ്മൾ ഉദ്ദേശിച്ചതുപോലെയൊന്നും അല്ല കാര്യങ്ങളെല്ലാം നമ്മളുടെ കൈവിട്ട് പോണ ലക്ഷണമാണ്. ഇനിയിപ്പോൾ ഇതിനൊരു വഴിയും ഞാൻ കാണുന്നില്ല മേഡം എന്നൊക്കെ പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, വക്കീലൊന്ന് ആലോചിച്ച് നോക്ക്, ആലോചിച്ച് എന്തെങ്കിലും ഒരു മാർഗം തെളിഞ്ഞ് കിട്ടാതിരിക്കില്ല എന്ന് പറയണു. ആ സമയത്ത് കാട്ടൂരാൻ പറയുന്നുണ്ട്, എന്തായാലും ഞാനൊന്ന് ആലോചിച്ച് നോക്കട്ടെ, നമുക്ക് ഈ ദൈവമായിട്ട് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും. ആ സിദ്ധാർത്ഥൻ സാറിനെ എങ്ങനെയെങ്കിലും ഒന്ന് ജയിലിൽ നിന്ന് ഇറക്കിയാൽ മതിയായിരുന്നു എന്നൊക്കെ കാട്ടൂരാൻ പറയുന്നുണ്ട്. പിന്നീട് നമ്മളുടെ പ്രഭാവതി ചന്ദ്രമതിയെ കുറേ പ്രാവശ്യം വിളിക്കുന്നുണ്ടെങ്കിലും ചന്ദ്രമതിക്ക് കോള് പോകുന്നില്ല. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, ഇനി ചന്ദ്രമതിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ച് കാണുമോ, തനുജേനെയും ചന്ദ്രമതിനെയും ത്യാഗരാജൻ എന്തെങ്കിലും ആപത്തിപ്പെടുത്തി കാണുമോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അതേസമയം നമ്മളുടെ മേരി തോമസ് പ്രഭാവതിക്ക് വിളിക്കുകയാണ്. പ്രഭാവതിക്ക് വിളിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, മിനിസ്റ്റർ അറിഞ്ഞില്ലേ കാര്യങ്ങൾ, ആ സുഹറ ഞങ്ങൾക്ക് അനുകൂലമായി സാക്ഷി പറയുമെന്ന് വിചാരിച്ചായിരുന്നേ, ഇപ്പം അവൾ പറയണത് ഞങ്ങൾക്ക് അനുകൂലമായി പറയില്ല എന്നാ, അതിന്റെ പിന്നിൽ മിക്കവാറും ആ ത്യാഗരാജനാണെന്നാണ് എനിക്ക് തോന്നണതെന്ന് പറയുമ്പോൾ മേരി തോമസ് പറയുന്നുണ്ട്, ത്യാഗരാജൻ തന്നെയായിരിക്കും, കാരണം നിങ്ങളെ ആ കേസിൽ കൊടുക്കേണ്ടത് ത്യാഗരാജന്റെ ആവശ്യമാണ്. ഇപ്പോഴാണെങ്കിൽ ചന്ദ്രമതിയുടെ സ്വത്തുക്കളെല്ലാം ത്യാഗരാജൻ ത്യാഗരാജന്റെ പേരിലേക്ക് ആക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ ചന്ദ്രമതി എന്തെങ്കിലും കേസിനോ പ്രശ്നങ്ങൾക്കോ പോയിട്ടുണ്ടെങ്കിൽ ത്യാഗരാജൻ സ്വത്തുക്കൾ തിരിച്ചു കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ സുഹറയെ മൊഴി മാറ്റാൻ പ്രേരിപ്പിച്ചത് ത്യാഗരാജനായിരിക്കും. എന്തായാലും ഞാനൊന്ന് പോയി സുഹറയെ കണ്ടു നോക്കട്ടെ എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് മേരി തോമസ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ സുഹറേനെയാണ്. സുഹറയ്ക്ക് ത്യാഗരാജൻ ഇങ്ങനെ ഫോൺ ചെയ്യാണ്. ഫോൺ ചെയ്യുന്ന സമയത്ത് സുഹറ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളുടെ വാക്ക് കേട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് ഭയങ്കരമായൊരു ചതിയാണ്. ഒരിക്കലും ഞാനിത് ചെയ്യാൻ പാടില്ല. പക്ഷേ നിങ്ങളുടെ ഭീഷണിക്ക് മുമ്പിൽ ഞാൻ ഇത് ചെയ്യാൻ തയ്യാറായി എന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനിയും നിങ്ങളെന്നെ ബുദ്ധിമുട്ടിക്കരുത്. ബലരാമൻ സാറും സിദ്ധാർത്ഥൻ സാറും തമ്മിലുള്ള ബന്ധം നേരിട്ടറിയാവുന്ന ആളാണ് ഞാൻ. അവർ ഭയങ്കര വലിയ കൂട്ടുകാരായിരുന്നു. അതുമാത്രമല്ല രണ്ടു പേർക്കും പരസ്പരം കൂടപ്പിറപ്പുകളോടുള്ള സ്നേഹവും ആത്മാർത്ഥതയും വിശ്വാസവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥൻ സാറ് ഒരിക്കലും ബലരാമൻ സാറിനെ കൊല്ലില്ല. ബലരാമൻ സാറ് ശരിക്കും ആത്മഹത്യ ചെയ്തതാണ്. ഈ വിവരം ഞാൻ കോടതിയിൽ പോയി പറഞ്ഞാൽ ഉറപ്പായിട്ടും സിദ്ധാർത്ഥൻ സാറിന് ജാമ്യം കിട്ടും. നിങ്ങളുടെ ഒറ്റൊരാളുടെ ഭീഷണിക്ക് വഴങ്ങിയാണ് ഞാനിപ്പോൾ അത് ചെയ്യാതിരിക്കുന്നത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞ് ത്യാഗരാജൻ പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് പോലെ അനുസരിച്ചാൽ നിനക്ക് മാന്യമായിട്ട് ജീവിക്കാം, ഇല്ലെങ്കിൽ നീയൊന്നും ഈ ഭൂമിക്ക് മുകളിൽ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് സുഹറയെ ഭീഷണിപ്പെടുത്തുന്നു. പിന്നീട് കാണിക്കുന്നത് ചന്ദ്രമതീനെയും തനൂജേനെയാണ്. തനൂജ ചന്ദ്രമതിയോട് ചോദിക്കുന്നുണ്ട്, ആൻറ്റി കേസിൻ്റെ കാര്യങ്ങളൊക്കെ എന്തായി, പ്രഭ ആൻറ്റി വിളിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഉവ്വ പ്രഭ എന്നെ വിളിച്ചു, പക്ഷേ ഞാൻ ഫോൺ എടുത്തില്ല. അതെന്താ ആൻറ്റി എടുക്കാണ്ടിരുന്നതെന്ന് ചോദിക്കുമ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, അത് ഞാൻ മനഃപൂർവ്വം എടുക്കാണ്ടിരുന്നതാ. ഇപ്പം ഞാൻ ഫോൺ എടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും പ്രഭാവതിക്ക് വിശ്വാസമാവും ഞാൻ കോടതി ചെല്ലുമെന്ന്. അത് മാത്രമല്ല പ്രഭാവതി അതെല്ലാവരോടും പറയുകയും ചെയ്യും. അപ്പോൾ പിന്നെ ആ ത്യാഗരാജൻ അടങ്ങിയിരിക്കില്ല, അവൻ എൻ്റെ ജീവൻ അപകടത്തിലാക്കും. അതുകൊണ്ടാണ് ഞാൻ കോടതിയിൽ സാക്ഷി പറയാനായിട്ട് വരില്ല എന്ന് പറഞ്ഞത്. ആ സമയത്ത് നമ്മളുടെ ത്യാഗരാജൻ ഇതറിഞ്ഞാലും അവൻ വിചാരിക്കും എൻ്റെ മനസ്സ് മാറി ഞാൻ കേസിൽ നിന്ന് പിന്മാറിയെന്ന്. അങ്ങനെ വിചാരിക്കുന്ന സമയത്ത് നമുക്ക് വേറൊരു ദിവസം പോയി കോടതിയിൽ മൊഴി കൊടുക്കാമെന്നൊക്കെ ചന്ദ്രമതി പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ തനുജ പറയുന്നുണ്ട്, എന്നാൽ ഇത് ആ പ്രഭാൻറ്റീനെ ഒന്ന് അറിയിക്കേണ്ടതല്ലേ, പ്രഭാൻറ്റിക്കൊരു സമാധാനമാവുമല്ലോ എന്ന് പറയുമ്പം വേണ്ട, ഇത് അറിയിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും പ്രഭാവതിക്ക് ഒരു സമാധാനം കിട്ടും. പക്ഷേ അവളുടെ സമാധാനം കണ്ടിട്ട് നമ്മളുടെ ത്യാഗരാജൻ അത് മനസ്സിലാക്കും. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മളിതൊന്നും അറിയിക്കണ്ട, കോടതി തുടങ്ങാറാവുമ്പോഴത്തേക്കും നമുക്ക് നേരിട്ട് ചെന്ന് കോടതിയിൽ ഹാജരായി സത്യങ്ങളൊക്കെ ബോധിപ്പിക്കാമെന്ന് പറയണു. ആ സമയത്ത് തനൂജ പറയുന്നുണ്ട്, ഏതായാലും ആൻറ്റിയുടെ ഈ തീരുമാനം നന്നായി. കാരണം ആൻറ്റി ചെല്ലില്ല എന്ന് വിചാരിച്ച് സമാധാനമായിട്ടിരിക്കുന്ന ത്യാഗരാജൻ്റെ അടുത്തേക്ക് കറക്റ്റ് ആ സമയത്ത് ആൻറ്റി കയറി ചെന്നിട്ടുണ്ടെങ്കിൽ ത്യാഗരാജൻ പിന്നെ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. കാരണം ഒരു തെറ്റും ചെയ്യാത്ത കേസിലാണ് സിദ്ധാർത്ഥൻ സാർ ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് രീതിയിലും സിദ്ധാർത്ഥൻ സാറിനെ വെളിയിലിറക്കണം എന്നൊക്കെ തനുജ പറയണു. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ത്യാഗരാജനെയാണ്. ത്യാഗരാജനെ അരുന്ധതി ഫോൺ ചെയ്യാണ്. എന്നിട്ട് ത്യാഗരാജനോട് നീ ഇപ്പോൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ വീട്ടിലുണ്ട് മേഡം എന്ന് പറയണു. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, എനിക്ക് എത്രയും പെട്ടെന്ന് ത്യാഗരാജനെ ഒന്ന് നേരിട്ട് കാണണമെന്ന്. അപ്പോൾ എവിടെ വന്നെന്ന് ചോദിക്കുമ്പം ഇന്ന സ്ഥലത്ത് വന്നാൽ മതി എന്ന് പറഞ്ഞ് ലൊക്കേഷനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളുടെ ത്യാഗരാജൻ അരുന്ധതിയെ കാണാനായിട്ട് അവിടെ ചെല്ലുമ്പം അരുന്ധതി പറയുന്നുണ്ട്, ഒരു കാരണവശാലും ത്യാഗരാജൻ്റെ ചേച്ചി കോടതിയിൽ സിദ്ധാർത്ഥിന് അനുകൂലമായി സാക്ഷി പറയാൻ വരരുത്. അതുപോലെ തന്നെ ആ സുഹറ എന്ന് പറയുന്ന സ്ത്രീ ഉണ്ടല്ലോ, അവരും സാക്ഷി പറയാൻ വരരുത്. അഥവാ സുഹറ കോടതിയിൽ വന്നാൽ തന്നെ സിദ്ധാർത്ഥിനെതിരായിട്ടേ സാക്ഷി കൊടുക്കാവുള്ളൂ, ഇല്ലെങ്കിൽ അവളുടെ കുഞ്ഞുങ്ങളെയോ ഭർത്താവിനെ ആരെയെങ്കിലും കൊന്നു കളയുമെന്നും പറഞ്ഞ് തട്ടിക്കൊണ്ടുപോയി നമ്മളുടെ കീഴിൽ നിർത്തണം, എന്നാലേ നമ്മളുടെ ഈ പ്ലാനൊക്കെ വിജയിക്കുള്ളൂ. മേഡം എന്താ ഉദ്ദേശിക്കണതെന്ന് ചോദിക്കണം. അപ്പോൾ ത്യാഗരാജൻ ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, ആ ചന്ദ്രമതിയുടെയും കുടുംബത്തിൻ്റെയും നാശമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവർ പൂർണ്ണമായും തകർന്നു എന്ന് കണ്ടാലേ എനിക്ക് സമാധാനമാവുള്ളൂ. അതുകൊണ്ട് തന്നെ ത്യാഗരാജൻ ഞാൻ പറയുന്നത് പോലെ ചെയ്യണം. ഒരിക്കലും തൻ്റെ പെങ്ങൾ വന്നിവിടെ ഒപ്പിടാനോ കേസ് പിൻവലിക്കാനോ പാടില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ത്യാഗരാജനെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയണു. അത് ഞാൻ ശ്രദ്ധിച്ചോളാം മേഡം എന്നൊക്കെ പറഞ്ഞ് ഫോൺ വയ്ക്കണു. പിന്നീട് നമ്മളുടെ മേരി തോമസ് ത്യാഗരാജനെ വിളിക്കുന്നുണ്ട്. ഫോൺ ബെല്ലടിക്കണ കണ്ടതും ത്യാഗരാജൻ പറയുന്നുണ്ട്, ഇതിപ്പോൾ മിനിസ്റ്ററാണല്ലോ വിളിക്കണേ, ഇനിയിപ്പോൾ മിനിസ്റ്ററുടെ പ്രശ്നം എന്തായിരിക്കുമോ, എല്ലാവരും കൂടെ കൂടി എന്നെ ഇല്ലാണ്ടാക്കുന്ന തോന്നണേന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് മിനിസ്റ്റർ ത്യാഗരാജനല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതേ മേഡം ഞാൻ ത്യാഗരാജനാന്ന് പറയണു. അപ്പം മിനിസ്റ്റർ ചോദിക്കുന്നുണ്ട്, സിദ്ധാർത്ഥൻ്റെ കേസിൻ്റെ കാര്യങ്ങളൊക്കെ എവിടം വരെയായി, ചന്ദ്രമതി അത് പിൻവലിക്കാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെയും പിൻവലിക്കാത്ത എന്താ, ചന്ദ്രമതി എവിടെയാന്നൊക്കെ ചോദിക്കുമ്പോൾ ത്യാഗരാജൻ പറയുന്നുണ്ട്, അതിപ്പോൾ ഞാനെങ്ങനെ അറിയാനാ, ആ തനുജയുടെ കൂടെ ഒരു ദിവസം പോകുന്ന കണ്ടു, ഇനിയിപ്പോൾ ജീവനോടെ ഉണ്ടോ മരിച്ചോന്നൊന്നും എനിക്കറിയില്ല, എനിക്കതൊട്ട് അന്വേഷിക്കാനുള്ള നേരവും ഇല്ല എന്ന് പറയണു. ആ സമയത്ത് മേരി തോമസ് പറയുന്നുണ്ട്, നിനക്കല്ലേ നേരമില്ലാത്തേ ഉള്ളൂ, എനിക്കൊക്കെ ഇഷ്ടംപോലെ നേരമുണ്ട്, ഒരു പോലീസ് ഫോഴ്സ് ഫുള്ളായിട്ടും എൻ്റെ കീഴിലുണ്ട്, അതുകൊണ്ട് ഞാൻ എത്രയും വേഗം ചന്ദ്രമതിയെ കണ്ടെത്താനുള്ള ഏർപ്പാടുകൾ ചെയ്തോളാം എന്നൊക്കെ പറയുമ്പോൾ ത്യാഗരാജൻ അത് കേട്ടങ്ങ് ഞെട്ടി പോകുന്നുണ്ട്. ആ സമയത്ത് ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട്, മേഡം എന്താ പറഞ്ഞ, ചേച്ചീനെ കണ്ടെത്തിക്കോളാന്നോ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല മേഡം, ഞാൻ തന്നെ ചേച്ചിയെ പോയി വിളിച്ചുകൊണ്ട് വരാം. ചേച്ചി കോട്ടയത്ത് ഞങ്ങളുടെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ പോയേക്കണെയാണ്, ഇന്നല്ലെങ്കിൽ നാളെ വരും, വന്നതും ഞാൻ കോടതിയിൽ കൊടുന്ന് ചേച്ചീനെയും കൊണ്ട് സാക്ഷിമൊഴി പറയിപ്പിച്ചോളാം എന്നൊക്കെ പറയുമ്പം മേരി തോമസ് പറയുന്നുണ്ട്, എന്നാൽ എത്രയും പെട്ടെന്ന് അതിനുള്ള ഏർപ്പാടുകൾ ചെയ്യണമെന്ന് പറയണു. അത് കേട്ടതും ത്യാഗരാജൻ മനസ്സിൽ പറയുന്നുണ്ട്, ഞാനിപ്പോൾ എല്ലാ ഏർപ്പാടുകളും ചെയ്തു തരാം, സിദ്ധാർത്ഥന് ഒരു കാലത്തും ജയിലിൽ നിന്ന് ഇറങ്ങാൻ പോണില്ല, ഞാനതിന് അനുവദിക്കൂല എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.